ആരാണ് ഉമ്മ പകരമില്ലാത്ത അക്ഷരങ്ങളാണ് ഉമ്മ എന്ന് പറയണത് ഉമ്മാനെ കുറിച്ചിട്ടുള്ള പ്രസംഗം യൂട്യൂബിൽ കേട്ടിട്ട് കരയുന്നതിനേക്കാൾ നല്ലത് ഉമ്മ ഉള്ള കാലത്ത് ഉമ്മാനെ ചിരിപ്പിക്കാൻ വേണ്ടത് പ്രായമുള്ള ഉമ്മ ഒക്കെ നമുക്ക് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ സ്വർഗം വാങ്ങാൻ ഇനി വേറെ തൊരീക്കത്തും തേടി പുറപ്പെടുന്നു വേണ്ട അവിടെ നിന്ന് തന്നെ സ്വർഗം അങ്ങോട്ട് വാങ്ങിയാൽ മതി നബിയെ ആരോടാണ് ഒരു മനുഷ്യൻ കൂടുതൽ കടപ്പാടുകൾ ഉള്ളത് ഉമ്മുക്ക പിന്നെയോ നബിയെ ഉമ്മുക്ക പിന്നെയോ ഉമ്മുക്ക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ കൂടുതൽ കടപ്പാടുകൾ കാണിക്കേണ്ട വിഷയം ചോദിച്ച സമയത്ത് നബിസ്വല്ല അലൈവലമ തങ്ങൾ ഒന്ന് ഉമ്മുക്ക എന്ന് പറഞ്ഞാൽ പിന്നെ അതിലായില്ലേ പിന്നെ അതിന് രണ്ടാമെന്ന് പിന്നെയും ഉമ്മ പറയുന്നത് മൂന്നാമത്തെ ഫലം അറിവായിരിക്കുന്നു ജഡ്ജസ് പ്ലീസ് നോട്ട് അല്ലെങ്കിൽ വേറൊരാളോട് വിളിച്ചു പറയുകയാണ് എന്ത് ഫലം അറിവായിരിക്കുന്നു അനൗൺസ്മെൻറ്റ് ചെയ്യുന്നു അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ഏതാണ് മത്സരം ഒരു മനുഷ്യൻ ആരോടാണ് കൂടുതൽ കടപ്പാട് കാണിക്കേണ്ടത് എന്ന വിഷയത്തിലെ മത്സരത്തിൻ്റെ റിസൾട്ട് ഒന്നാം സ്ഥാനം ഉമ്മാക്ക് രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം ഉമ്മാക്കന്നെ മൂന്നാം സ്ഥാനം ഉമ്മാക്കന്നെ അങ്ങനെ പറയുന്ന പോലെയാണ് ഈ ഹദീസ് പറഞ്ഞത് ഒന്നാം സ്ഥാനം ഉമ്മാക്ക് കഴിഞ്ഞ പിന്നെ അടുത്ത് ഇല്ല ഉമ്മാൻ്റെ കഴിയൂല മോനെ ഉമ്മാൻ്റെ കഴിയൂല ഉമ്മാൻ്റെ കഴിയൂല തലയിൽ ചുമന്നിട്ട് ഹജ്ജിനെ കൊണ്ടുവന്ന ആൾ മഹാന്മാരോട് ചോദിച്ചല്ലോ ഞാൻ ഇത്രയും കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ഉമ്മാക്ക് നടക്കാൻ വയ്യാത്തോണ്ട് ഈ ചുമന്ന് കൊണ്ടുവരിക വഹൽ എൻ്റെ ഉമ്മാനോടുള്ള കടപ്പാട് കടപ്പാട്ടിൽ തീരുവോൺ പത്തിലൊന്നുപോലും തീരുവില്ല എന്റെ നിന്നെ ഗർഭം ചുമന്ന കാലത്ത് നീ എടത്തുനിന്ന് തിരിയുമ്പോൾ ഉമ്മ സഹിച്ച വേദനന്റെ പകരം എന്ത് ചെയ്താലീര മോനെ മർലാനിനോട് ഒരാൾ ചോദിച്ചില്ലേ ഞാൻ എൻ്റെ ഉമ്മാന്റെ കാഷ്ടവും മൂത്രമൊക്കെ വൃത്തിയാക്കുന്നുണ്ട് എല്ലാം വൃത്തിയാക്കി കൊടുക്കണ്ട് ഉമ്മാക്ക് നടക്കാനും പറ്റാത്തതും വയ്യാത്തതുകൊണ്ട് ഞാൻ ചുമന്ന് നടക്കല എൻ്റെ ഉമ്മാനോടുള്ള കടപ്പാട് പൂർത്തിയായോ ഇല്ല എന്താ നീ ഇപ്പോൾ നിൻ്റെ ഉമ്മ അസുഖം പിടിച്ച് വയ്യാതായപ്പോൾ എല്ലാം വൃത്തിയാക്കി കൊടുക്കുന്നതും ചുമന്ന് നടക്കുന്നതും ചികിത്സിക്കുന്നതൊക്കെ നിൻ്റെ മനസ്സിൽ ഒരു എൻഡിങ് പോയിൻ്റ് മനസ്സിൽ ഇമേജ് ചെയ്തിട്ടുണ്ട് എന്ത് ഉമ്മ മരിക്കുന്നവരല്ലേ ഇത് ചെയ്യേണ്ടതുള്ളൂ എന്ന് അങ്ങനെ നിൻ്റെ മനസ്സിലുണ്ട് അല്ലേ ഉണ്ട് അതേ സമയത്ത് നിന്റെ മൂത്രവും കാഷ്ടമൊക്കെ ഉമ്മാൻ്റെ മടിയിൽ നീ പഴയ കാലത്ത് ആദ്യം കക്കൂസായി കൊണ്ടു നടന്ന് ഉമ്മാൻ്റെ മടിത്തട്ടിൽ അതൊക്കെ നിക്ഷേപിക്കുമ്പോൾ ഉമ്മ വൃത്തിയാക്കി തരുമ്പോൾ ഉമ്മ നിന്നെ പാലൂട്ടുമ്പോൾ നിനക്ക് വേണ്ടി ഉമ്മ ഉറക്കമൊഴിക്കുമ്പോൾ നിനക്ക് വേണ്ടി ചിലവഴിക്കുമ്പോൾ നിനക്ക് വേണ്ടി ത്യാഗം സഹിക്കുമ്പോൾ ഉമ്മ അന്ന് വിചാരിച്ചത് എൻ്റെ മോന് വളരണം എന്നാണ് നീ ഇപ്പം കുറച്ച് ചികിത്സ ഫണ്ടൊക്കെ ആയി അങ്ങേറ്റത്തിയിട്ട് സ്വലാത്ത് മജ്ലിസിന് കൊടുത്തേക്കുന്ന എഴുത്തന്നെ ഹോസ്പിറ്റൽ കുറേയായി കടുത്തത്തിലാണ് ഉമ്മ ഉമ്മാണ സലാമത്തിന് വേണ്ടി തുറക്കണമെന്ന് എന്താണ് അതിൻ്റെ അർത്ഥം മരിക്കാൻ തുറന്നു അല്ലേ അല്ലേ നീ വിചാരിക്കുന്നത് ഉമ്മാക്ക് ഫണ്ട് ചിലവാക്കുമ്പോൾ ചികിത്സക്ക് നിൻ്റെ ഭാര്യ കാഷ്ടവും മൂത്രവും ഉമ്മാൻ്റേത് വൃത്തിയാക്കുമ്പോൾ നീ വൃത്തിയാക്കി കൊടുക്കുമ്പോൾ ഉമ്മ മരിക്കണം എന്നാണ് വിചാരിക്കുന്നത് നിൻ്റെ ചെറുപ്പത്തിൽ നിൻ്റെ മൂത്രവും കാഷ്ടമൊക്കെ ഉമ്മ വൃത്തിയാക്കുമ്പോൾ വിചാരിച്ചത് നീ വളരണം എന്നാണ് പിന്നെ എങ്ങനെയാ മോനെ ഇത് തീരുക എങ്ങനെയാ തീരുക ഉമ്മ നമ്മളിൽ നിന്ന് പോകുക എന്ന് പറയണത് നമുക്കൊരു അഭയ കേന്ദ്രം നഷ്ടപ്പെട്ട പോലെയാണ് ഒരു പരാതി ധൈര്യത്തിൽ പറയാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഉമ്മ എന്ന് പറഞ്ഞാൽ ഒരു ധൈര്യമാണ് ഉമ്മാൻ്റെ അടുത്ത് പോയാൽ പനിയൊക്കെ വന്നാൽ ഉമ്മാൻ്റെ ആ തണുത്ത കൈ നമ്മുടെ നെറ്റിക്കൊന്ന് അമർത്തി വച്ചാൽ എന്തോ ഒരു ആശ്വാസമാണ് എന്തോ ഒരു സമാധാനം ഉമ്മ ഒന്ന് ഇവിടെ തന്നെ നിൽക്കുമോ ആ നിൽക്കുമ്പോൾ മോനെ ഉമ്മ നേരത്തെ ഇവിടെ മോനെ മോൻ ഇപ്പോൾ ഉറക്കത്തിൽ നെട്ടിയപ്പോൾ ഉമ്മാനെ കണ്ടതല്ലേ ആ മടിയിലല്ലേ നമ്മൾ കാഷ്ടിച്ചത് ആ മടിയിലല്ലേ മൂത്ര മൂത്രൊഴിച്ചത് ആ മുലപ്പാൽ കുടിക്കുമ്പോൾ എത്ര നമ്മൾ കടിച്ച് വേദനിപ്പിച്ചിട്ടുണ്ടാകും ആ ഉമ്മ നമുക്ക് വേണ്ടി എത്ര ഉറക്കം എന്നെങ്കിലും നമ്മൾ ഉമ്മാൻ്റെ ഡ്രസ്സ് ആൺകുട്ടികൾ അലക്കിക്കൊടുത്തിട്ടുണ്ടാവുമോ എത്ര കാലമായി ഈ സേവനം അവർ തുടരുന്നു ഇനി ഉമ്മ ഉപ്പ ജീവിച്ചിരിപ്പുള്ളവരാണെങ്കിൽ എന്താ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഒന്ന് അവർ പറയുന്ന മുഴുവൻ കാര്യം നമ്മൾ ചെയ്തു കൊടുക്കണം ഷാഫി മാമിന് ഒരാൾ ഒരാളോട് ചോദിച്ചോ ഒരാൾ ചോദിച്ചല്ലോ ഷാഫി മാം റഹിമുള്ളയോട് ഉമ്മാനോട് തർക്കിക്കാൻ പറ്റുമോ ഝാഫിമാമിൻ്റെ മറുപടി ഉമാൻ്റെ ചെരുപ്പിനോട് തന്നെ തർക്കിക്കാൻ പറ്റൂല എന്നിട്ടല്ലേ ഉമ്മാനോട് ഇറക്കിക്കല് ഉമ്മാനോടോ ഉമ്മാനോട് നീ ആയത്വ് ഉമ്മാക്കെതിരെ സംസാരിക്കാനോ നീ രണ്ട് കണ്ട് എന്തെങ്കിലും പഠിക്കുമ്പോഴേക്ക് ഉമ്മാക്കെതിരെ സംസാരിക്കാനോ പറ്റൂല മോനെ പറ്റൂല ഒരു സുന്നത്ത് ഉമ്മ നമ്മളോട് ഒഴിവാക്കാൻ പറയാണ് എങ്ങനെ ഒഴിവാക്കാൻ എന്തോ ഒരു സാഹചര്യത്തിൽ ഉദാഹരണത്തിന് റമദാൻ ഇരുപത്തേഴാം രാവ് ഉമ്മ പറയാണ് മോനെ നീ ഇന്ന് പള്ളിയിൽ പോണ്ടോ ആ പോണം ഈ മഴയും കാറ്റും കോളൊക്കായതുകൊണ്ട് കറൻറ്റ് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് എന്തോ എനിക്ക് ബേജാറ് ഇട ആരുമില്ല കഴിഞ്ഞൊല്ലൊക്കെ മോള് മോനൊക്കെ ഉണ്ടായിരുന്നു ഇപ്പം ആരുമില്ലാലോ നീ ഇന്ന് തറാവിയും വിത്തറൊക്കെ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കോ മോനെ എനിക്കെന്തോ ഒരു പേടിയും അവിടെ എന്താ മസാല വീട്ടിൽ നിസ്കരിക്കണം ഉമ്മാക്ക് വേണ്ടിയിട്ട് ഏതാ രാവ് ഇരുപത്തിയ രാവ് ഉമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ ലോകത്ത് സുന്നത്ത നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മ വിളിച്ച് ആ വിളിക്ക് ഉത്തരം കൊടുത്തിട്ടില്ലെങ്കിൽ ഉമ്മാക്ക് വിഷമെന്ന് കണ്ടാൽ വേഗം കൈയളക്കുക ഉമ്മാക്ക് ഉത്തരം കൊടുക്കുക നിസ്കാരത്തിൽ കൈയളക്കാനുള്ള മസല പറയണത് എത്രമാത്രം പ്രാധാന്യമുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ ആരാണ് ഉമ്മ പകരമില്ലാത്ത അക്ഷരങ്ങളാണ് ഉമ്മ എന്ന് പറയണത് ഉമ്മാനെ കുറിച്ചിട്ടുള്ള പ്രസംഗം യൂട്യൂബിൽ കേട്ടിട്ട് കരയുന്നതിനേക്കാൾ നല്ലത് ഉമ്മ ഉള്ള കാലത്ത് ഉമ്മാനെ ചിരിപ്പിക്കാൻ വേണ്ടത് പ്രായമുള്ള ഉമ്മ ഒക്കെ നമുക്ക് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ സ്വർഗം വാങ്ങാൻ ഇനി വേറെ തൊരീക്കത്തും തേടി പുറപ്പെടൊന്നും വേണ്ട അവിടെ നിന്ന് തന്നെ സ്വർഗം അങ്ങോട്ട് വാങ്ങിയാൽ മതി അബോ ഇ സാഖുൽ ഇസ്ഫറാനി തങ്ങളോട് ഒരാൾ പറഞ്ഞല്ലോ ഇന്നലെ നിങ്ങളെ സ്വർഗത്തിന്റെ കിരീടം ധരിച്ചതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടിരുന്നു എന്ന് മഹാൻ പറഞ്ഞു എങ്ങനെയാ കാണാതിരിക്കുക ഇന്നലെ എൻ്റെ ഉമ്മാൻറെ കാല് കടച്ചിലെടുത്തിട്ട് തടവി കൊടുക്കുകയായിരുന്നു പിന്നെ സ്വർഗമില്ലാതെ വേറെന്താ അല്ല തരാ അപ്പോൾ ഒന്നാമത് വേണ്ടത് അവരെന്ത് പറഞ്ഞാലും നമ്മൾ അനുസരിക്കണം ഒരു പക്ഷേ നമ്മളെ മനസ്സിൽ അത് വിഷമം ഉണ്ടാവും എന്നാലും അത് അനുസരിക്കണം ആ അനുസരിച്ചതിൻ്റെ വറക്കത്ത് തുടർ ജീവിതത്തിൽ അള്ളാഹു നൽകും ആ പെണ്ണിന് വേണ്ട മോനെ നിനക്ക് എനിക്കെന്തോ ഒരു ഹൈറുതൊന്നുമില്ല നീ അവിടെ വീടെടുക്കുന്നത് ഉമ്മന്തി പറ അങ്ങനെ നിൻ്റെ ഒരു ന്യായാന്യായം പറയരുത് ആ പൊരുത്തത്തിൽ അവിടെ ഇരിക്കണം ആ പൊരുത്തത്തിൽ അവിടെ ഇരിക്കണം രണ്ടാമത്തത് അവരുടെ മുന്നിൽ നിന്ന് ശബ്ദം ഉയർത്താൻ പാടില്ല ഒരു മഹാനെ ഉമ്മ വിളിച്ചു വലിയ ഹദീസ് പണ്ഡിതനാണ് ആ മഹാൻ ഉമ്മ എന്ന് ചോദിച്ചു എന്തുമാ എന്ത ഉമ്മ കാര്യം പറഞ്ഞു കാര്യം നിർവഹിച്ചു കൊടുത്തു പിന്നെ ഈ മഹാൻ വീട്ടിൽ റൂമിൽ ഇരുന്നിട്ട് ചിന്തിക്കുകയാണ് ഞാൻ നേരത്തെ ഉമ്മനോട് എന്തേന്ന് ചോദിച്ചത് സൗണ്ട് കൂടിപ്പോയോ അത് വേടായ ഉറബ്ബേ നേരെ അങ്ങാടിയിൽ ചെന്ന് വലിയ വില വരുന്ന രണ്ട് അടിമകളെ വാങ്ങി ലക്ഷങ്ങൾ വില വരുമോ അടിമകളെ വാങ്ങിയിട്ട് മോചിപ്പിച്ചിട്ട് അള്ളഹാനോട് വരണന്നു നേരത്തെ ഉമ്മാനോട് എന്തേന്ന് ചോദിച്ചതിലും സൗണ്ട് കൂടിപ്പോയിന് രണ്ട് അടിമകളെ വാങ്ങി മോചിപ്പിച്ചിട്ടുണ്ട് പൊരുത്തപ്പെടണേ അള്ളാഹ കൂടിപ്പോയതാണ് അറിയാണ്ട് അങ്ങോട്ട് വന്നു പോയതാണ് ഇതാണ് മുസ്ലിമിൻ്റെ ജീവിതം എന്ന് പറയണത് ഞാൻ ടൗണിൽ നിന്നല്ലേ വരുന്നത് എന്നേരം പറഞ്ഞുകൂടെ തക്കാളി വാങ്ങാൻ ഇനിയിപ്പോൾ ആദ്യം വെയിലത്ത് പോകാനാണ് എന്നെ കൊണ്ടാവൂലായിരുന്നു എന്നാണ് പുതിയ സിദ്ധാന്തം ഞാൻ എൻ്റെ ഭാര്യനെ കൂട്ടിയിട്ട് എവിടെ പോകുന്നു എല്ലാം പറയണ ഇതെന്താ ഓഫീസാ ഏ എന്നതാണ് പുതിയ ചെറുപ്പക്കാരുടെ വർത്തമാനം കല്യാണം കഴിക്കുന്നവരും ഉമ്മയായിരുന്നവൻ്റെ എല്ലാം പിന്നെ ഒരു പെണ്ണിനെ കാണുമ്പോഴേക്കും മോനെ നീ ഒഴിവാക്കി പോകേണ്ടതല്ല ഉമ്മ ബാക്കി ഏത് തെറ്റായാലും ആഹാരത്തിലായിരിക്കും അതിൻ്റെ ശിക്ഷ ഉണ്ടാവുക ഇത് നോ ദുനിയാവ് തന്നെ കിട്ടിത്തുടങ്ങും ഉപ്പാനെ എങ്ങാനും ബുദ്ധിമുട്ടിച്ചാൽ ദുനിയാവ് തന്നെ കിട്ടും അപ്പോൾ രണ്ടാമത്തത് അവരുടെ മുന്നിൽ നിന്ന് ശബ്ദം ഉയർത്താൻ പാടില്ല അതാ രണ്ടാമത്തെ അദബ് മൂന്നാമത്തത് അവരെ നോക്കുന്നത് എപ്പോഴും വളരെ ആദരവോടെ തളീമോടെ ബഹുമാനത്തോടെ ആയിരിക്കണം കരുണയോടെ മാതാപിതാക്കളിലേക്ക് നോക്കിയാൽ ഹജ്ജ് ഉമ്ര ചെയ്ത കൂലിയാ വീട്ടിൽ തന്നെ സംവിധാനമാണ് സ്വർഗം വാങ്ങാനല്ല വെച്ചേക്കണത് ചില ചെറുപ്പക്കാരൊക്കെ ഉണ്ട് എനിക്കൊക്കെ പരിചയമുള്ള കുറേ കുട്ടികളുണ്ട് കുറച്ച് കുരുത്തൊക്കെ അവരുടെ ജീവിതത്തിലെ പുതിയ ട്രെൻഡിനനുസരിച്ച് മുടിയിലും ഡ്രസ്സിലൊക്കെ ഉണ്ടാകും എന്നാലും അവർക്ക് ജീവൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ എത്ര കൂട്ടുകാർ എന്ത് പിക്നിക്ക് എന്ത് ബീച്ച് എന്ത് ഫുഡ് അടിക്കൽ എന്ന് പറഞ്ഞാലും ഉമ്മാൻ്റെ മിസ്കൂളുണ്ടല്ലോ ആ ഉമ്മന്തന വിളിച്ചവരമാരവരെ ഏ ഒന്നും തിരക്കിലൊന്നുമില്ല അഭ്യോ ഞാൻ കുറച്ച് എന്ത് ഉമ്മ വിളിക്കണ്ട എന്ത് ഉമ്മ വിളിക്കുന്നുണ്ട് ട്രെയിൻ ഫ്ലൈറ്റിടെ ഒരു വർത്താനില്ല ഉമ്മ വിളിക്കുന്നുണ്ട് അതിൻ്റെ മേലെയൊന്നും ഒരു ഫ്ലൈറ്റും പറക്കൂല ഉമ്മ വിളിക്കുന്നുണ്ട് അങ്ങനെ നമുക്ക് കഴിയണം മനുഷ്യന്മാരെ ഒരു ഉമ്മയില്ലേ നമുക്ക് ജീവിതത്തിലുള്ളു ഒമ്മ പോയാലിനി ആര് ഉമ്മ പോയാൽ കണ്ണിൻ്റെ കാഴ്ച പോയ പോലെ പോലെയാന്നല്ല പറയേണ്ടത് സൂര്യനെ അസ്തമിച്ച പോലെയാണ് ഒരു ഇരുട്ടായിരിക്കും ജീവിതത്തിൽ ഒന്നും ആരോടും പറയാനും കഴിയില്ല ഒരു ടെൻഷൻ പറയാൻ കഴിയില്ല കാരണം ബാക്കി ആരോട് നമ്മൾ ടെൻഷൻ പറഞ്ഞാലും അവരുടെ ടെൻഷൻ നമുക്ക് കേൾക്കേണ്ടി വരുമോ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ ടെൻഷൻ ഉമ്മ കേട്ടാൽ അല്ലാ കുറേ ദിവസമായ മോനെ ഡോക്ടറെ കാണിച്ചിട്ടില്ല എന്താ മോനെ ഇങ്ങോട്ടുക അതൊരു ഒരു സ്നേഹമാണ് സംഭവം ആ സ്നേഹലോകം വല്ലാത്ത ലോകമാണ് ഈ ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ ആകുമ്പോൾ ഈ മുമ്പിൽ പല്ല് മുളക്കും അരിപ്പല്ല് എന്നാണ് അതിന് പറയൽ അന്നാണെങ്കിൽ നമുക്ക് ഈ കുറച്ച് മുലപ്പാൽ കുടിച്ചാലൊന്നും വല്ലാതെ ദാഹം മാറിക്കിട്ടൂല അപ്പോഴൊക്കെ ഈ ഉമ്മയുടെ മുലക്കണ്ണിയിൽ കടിച്ചു വേദനിപ്പിക്കും നമ്മളാ ഒരു എന്താ പറയുക ഒരപക്വമായ കാലത്ത് ഉമ്മിങ്ങനെ പാറച്ചിട്ട് അപ്പുറത്തേലേക്ക് മാറ്റുമ്പോൾ അവിടെയും കിട്ടും കടി അപ്പോഴൊന്നുംമ്മ നമ്മളെ ശപിക്കൂല ക്ഷപിക്കൂല ലേനത്തെയ്യൂല കള്ള കിട്ടൻ എൻ്റെ മോന് പറഞ്ഞ അങ്ങനെ ഒരു തമാശയിലൂടെ അതെത്രയാ വേദനിച്ചിട്ടുണ്ടാവുക എത്ര വേദനിച്ചിട്ടുണ്ടാവും നമ്മൾ തന്നെ ടോയ്ലറ്റിലൊക്കെ പോയാൽ ഇടത് കൊണ്ടേ വൃത്തിയാക്കുകയുള്ളൂ വലത് കൈ കൊണ്ട് വെള്ളം എത്ര അടിച്ചാലും നെജസ്സ് ടച്ച് ചെയ്യുകയാണെങ്കിൽ ഇടത്തേക്ക് കൊണ്ടേ ടച്ച് ചെയ്യുള്ളൂ നമ്മളെ കാഷ്ടും മൂത്രം വലത് കൈ കൊണ്ട് തൊട്ട ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉമ്മ മാത്രമായിരിക്കും ഇപ്പല്ലേ ഈ പമ്പേഴ്സ് കൾച്ചറൊക്കെ വന്നത് എന്തപ്പം അതിന് പകരം പറയാം എന്തപ്പോൾ പകരം എപ്പോൾ സ്നേഹത്തോടെ മാത്രം നോക്കണം സ്നേഹത്തോടെ മാത്രം മോനെ നീ കുറച്ച് ദിവസം ലീവിന് വന്നാൽ എൻ്റെ അടുത്ത് നിൽക്കണേ മോനെ എന്ന് ചെറുക്കനോട് ഉമ്മ പറഞ്ഞാൽ ഞാൻ ലീവിന് എങ്ങനെ വരും ഉമ്മ ടിക്കറ്റ് ഫെയർ നീ ഇപ്പോളേ ഇനി വരൂല നീ സാധാ റബിയുല്ലഅലിനും റമദാനിലും ഒക്കെ വരത്തണ്ടല്ലോ ഓൻ വരൂല എന്തുകൊണ്ട് ഓൻ ഭാര്യേന ഖത്തറിലേക്ക് കൂട്ടീന് വരില്ലല്ലോ വരൂല എന്നാ പിന്നെ എന്റെ ഭാര്യ ഫൗസിയാനെങ്കിലും അയച്ചുകൂടെടാ തീരെ കഴിയുന്നില്ലട തീരെ ആവുന്നില്ലട തീരെ കഴിയുന്നില്ല ആര് ഈ പണിയെടുപ്പിക്കാനൊന്നുമല്ല എന്നാലും ഒരു ചായ ഉപ്പാക്കി കൊടുക്കാൻ ആരുമില്ല അപ്പൊ മോൻ്റെ ഡയലോഗ് ഓളോട് ഞാൻ പറഞ്ഞു നോക്കിന് പക്ഷേ ഓൾ പറയുന്നത് നിങ്ങില്ലാണ്ട് ഞാനെങ്ങനെ പോവാ അത് മിസ്സിങ് ആണ് നമ്മളെ നാടുകൾ ഇപ്പോൾ വൃദ്ധസദനങ്ങളാണ് ഓരോ വീടും വൃദ്ധസദന അഞ്ച് മക്കൾ ഒരുത്തൻ ഇങ്ങനെ വ്യത്യസ്ത ഗൾഫ് രാജ്യത്ത് വിത്ത് ദയർ വൈഫ്സ് അവരുടെ ഭാര്യമാരൊന്നിച്ച് ആജിക്കും അജുമയും വൃദ്ധസദനത്തിൽ അഞ്ച് ബെഡ്റൂമുള്ള വീടൊക്കെ ആയിരിക്കും ബാത്റൂം അറ്റാച്ചഡ് ആയിരിക്കും വൃദ്ധസദനങ്ങളാണ് അവർ അവർ മൈ ലൈഫ് ഈസ് മൈ ചോയ്സ് എന്റെ ജീവിതം ഞാൻ എൻ്റെ ഭാര്യ എൻ്റെ മക്കൾ എന്ന ലോകത്ത് ചുരുണ്ട് കടന്നുപോയി ഉമ്മാന മറന്നിട്ടൊരു ജീവിതം ഒരാൾക്കുണ്ടോ പോയി അവൻ്റെ ഒരു ബാത്വം അല്ലാക്ക് വേണ്ട ഇനി ഉപ്പിയമ്മി മരിച്ചു പോയവരാണെങ്കിലോ അതെന്താ വേണ്ടത് അൽ ബയാൻ എന്ന യുടെ കിതാബിൽ കാണാം മൂന്ന് കാര്യങ്ങളാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത് ഉപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പില്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഒന്ന് ജീവിച്ചിരിപ്പുള്ള ഒരാൾ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഉമ്മയാണ് മരിച്ചത് അല്ലെങ്കിൽ ഉപ്പയാണ് മരിച്ചത് ഒരാളുണ്ട് അവരെ കൂടുതൽ കൂടുതൽ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നാൽ മരിച്ചുപോയ ആളെ കൂടി അതൊരു സന്തോഷിപ്പിക്കലാവും ഇവരെ കൂടുതൽ സന്തോഷിപ്പിച്ചാൽ അതുകൂടി മേക്കപ്പ് ചെയ്തു പോകും എന്ന് ചുരുക്കം ഒന്നതാണ് ഉള്ളൂ നല്ലോണം സന്തോഷിപ്പിക്കുക ഉപ്പാനെ കൂടുതൽ സന്തോഷിപ്പിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല ഉപ്പ പെട്ടെന്ന് മരിച്ചുപോയി അല്ലെങ്കിൽ ഉപ്പ മാത്രമേ ഉള്ളൂ ഉമ്മ പോയി അപ്പോൾ ഉപ്പാൻ്റെ കൂടെ തന്നെ പരമാവധി സമയത്തുണ്ടാവുക എന്നാൽ ഉമ്മാക്കും സന്തോഷമാവും ഒപ്പാക്കും സന്തോഷവും അത് മേക്കപ്പ് ചെയ്ത് പോവും ഒന്ന് രണ്ട് അവരുടെ കബർ സി ആർ തെയ്യുക അത് അവർക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ് മക്കൾ അവരുടെ കബർ സി ചെയ്യുമ്പോൾ ബാക്കി കബറാളികളോട് ഈ ഉപ്പയും ഉമ്മയും അഭിമാനപൂർവ്വം പറയത്രേ അവരും ഓരോരുത്തർ അസ്സലാമലൈക്കും ദാറക്കോമിയൽ മോമിനീൻ എന്ന് സലാം പറയും നിങ്ങൾ എല്ലാവരും പൊറുക്കിയെടുക്കാൻ പോകുന്നില്ലേ ഞാൻ ഞാനങ്ങനെയൊന്നും പോകുന്നില്ല എനിക്ക് സ്പെഷ്യലായിട്ട് വേറെ തന്നെ വരുന്നുണ്ട് എൻ്റെ മോന് കൊടുത്തേക്കുന്നുണ്ട് എന്ന് നമ്മളാകുന്ന മക്കൾ ഉപ്പാക്കുമ്മാക്കുക അഭിമാനിക്കാൻ പറ്റുന്ന മക്കളാവണം രണ്ട് മൂന്നാമത്തത് വത്ത സ്വതൊക്കെ അവരുടെ പേരിൽ സ്വതൊക്കെ ചെയ്യുക മരിച്ചുപോയവരുടെ പേരിൽ ചെയ്യുക ഇന്ന മയ്യത്തിൻ ബില ബൈനൽ മുസ്ലിമീൻ ഇമാം നബി മുസ്ലിമിൽ പറഞ്ഞല്ലോ മരിച്ചുപോയവരുടെ പേരിൽ ചെയ്യുന്ന സ്വതക്ക അവർക്ക് ഉപകാരപ്പെടും എന്ന വിഷയത്തിൽ ഒരു മുസ്ലിമിനും എതിരഭിപ്രായം ഇല്ല വഹാബിനെ കുറിച്ചല്ല പറയണത് ഒരു മുസ്ലിമിനും എതിരഭിപ്രായമില്ലാന്ന് ഇന്ന ഇന്നസ്വദുൻ ബൈനൽ മുസ്ലിമീൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇമാം നബി റഹിമുള്ള അവിടുത്തെ ഷറഹ് മുസ്ലിമിൽ എഴുതി വെക്കുന്നുണ്ട് വഹാബികൾ പറയുന്ന നോക്കണ്ട മുജാഹിദ് ജമാഅത്തുകാരോ ഒരിക്കെന്ത് ദീനറിയാം മുസ്ലിമീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരുത്ത മുസ്ലിമാണെങ്കിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല എന്ന് വഹാബികൾ തന്നെ അംഗീകരിക്കുന്ന നേതാക്കൾ അവരുടെ കിതാബിൽ ഈ വിഷയം എഴുതി വെക്കുന്നുണ്ട് ഇപ്പോൾ ഞാൻ അതിലേക്കൊന്നും കടന്നു കയറി സംസാരിക്കണില്ല മരിച്ചുപോയ മാതാപിതാക്കൾക്ക് മക്കൾ ഇങ്ങനെ ഹൈറ് കൊടുത്തേക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട് എന്താ സന്തോഷം ആ മാതാപിതാക്കളുടെ മനസ്സിൽ വലിയ സന്തോഷമുണ്ടാവും ഈ സ്വതക്കയും ഈ ഹൈറാത്തും ഖബറിലേക്ക് എത്തുമ്പോൾ അവർക്ക് വലിയ ഹാപ്പിയാവും തീർന്നില്ല ഇത് കണ്ടിട്ട് ആ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഇങ്ങോട്ട് ദ്വാര ചെയ്യും എന്താ ത്വരക്കൽ ഈ ഹൈർ കൊടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ മക്കളെ ഹൈറിൽ തന്നെ നിലനിർത്തണേ ഉള്ള ദ്വാരക്കും മരിച്ചു പോയവർ ജീവിച്ചിരിപ്പുള്ള മനുഷ്യർക്ക് ഇങ്ങോട്ട് ദ്വാരക്കൊന്ന് റജബുൽ ഹംബലി റഹ്മാല്ലയുടെ അഹ്വാലുൽ കബൂർ എന്ന ഗ്രന്ഥത്തിൽ വിശദമായി ആ കാര്യം പറയുന്നുണ്ട് കണ്ടോ ഇതാണ് മാതാപിതാക്കളോടുള്ള കമ്മിറ്റ്മെൻറ്റ് തീർന്നിട്ടില്ല മാതാപിതാക്കളുമായി ബന്ധമുള്ള ആരെല്ലാം ഉണ്ടോ അവരെല്ലാം സ്നേഹിക്കണം അവരെ മുഴുവനും ബഹുമാനിക്കണം ഉമ്മയുടെ ജ്യേഷ്ഠത്തിമാർ അഥവാ മൂത്തമ്മമാർ ഉമ്മയുടെ അനുജത്തിമാർ ഇളയമ്മമാർ അവരൊക്കെ ഉമ്മാനെ സ്നേഹിക്കണ പോലെ ഉമ്മാനെ ബഹുമാനിക്കുന്ന പോലെ നോക്കണം ആരാതൊക്കെ ചെയ്യണത് ഉപ്പാന്റെ ജ്യേഷ്ഠൻ അനുജന്മാർ ഉപ്പയെ സ്നേഹിക്കുന്ന പോലെ അവരെയും സ്നേഹിക്കണം ഇബിനെ ഹജർ റഹിമുള്ളയുടെ അസ്നൽ ിബ് ഫിസുലത്തിൽ എന്ന ഗ്രന്ഥത്തിൽ ഇതിന് ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ദീർഘമായ മസലകൾ പഠനങ്ങൾ പേജുകൾ ഉണ്ട് ഇളയമാനും മുദമാനും ഒക്കെ നമ്മൾ സ്നേഹിക്കുന്നത് ഉമ്മാനോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗത്ത് ഉമ്മീന്നു ബിമൻസിലത്തിൽ ഉമ്മീ ഉമ്മാന്റെ സ്ഥാനത്താണ് ഉമ്മാന്റെ സഹോദരിമാർ അത് അതൊമ്മയും പഠിപ്പിച്ചു കൊടുക്കണം ഇത് ഇളയമ്മയാട്ടോ മൂത്തമ്മയാണേ നീ കല്യാണം കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സാധനമൊക്കെ വാങ്ങിയിട്ട് പോകണമോനെ മൂത്തമ്മന്റെ ഒക്കെ സേവനം നിനക്കറിയാത്തോണ്ടല്ലേ ഉമ്മീം പഠിപ്പിച്ചു കൊടുക്കണം ഇതേപോലെ തന്നെ ഉപ്പാന്റെ സുഹൃത്തുക്കളെയും നമ്മൾ പരിഗണിക്കണം അത് ഉപ്പാനെ സ്നേഹിക്കുന്നതിന്റെ വാഗാ ഉപ്പ എന്താ ഈ മൂത്താപ്പന്താ നമ്മളെ പങ്ങളെ കല്യാണ വിഷയത്തിൽ ഭയങ്കരമായിട്ട് ഇടപെടുന്നത് അയാൾ ഫണ്ടൊന്നും തരുന്നില്ലല്ലോ ഭയങ്കര അഭിപ്രായമാണല്ലോ അത് ക്യാൻസൽ ആക്കി ഇത് ക്യാൻസലാക്കി അത് വേണ്ട ഇത് വേണ്ടെന്നൊക്കെ അതൊക്കെ ഒരു ലിബറൽ ആശയമാണ് നമ്മളെ കാര്യം നമ്മൾ തന്നെ നോക്കിക്കൊടു ബടപെടേണ്ട ഇതൊക്കെ വളരെ വൃത്തികേടണം അത് പറഞ്ഞ ഉട്ടേനെ ഉപ്പ തിരിച്ചൊടുക്കണം നീ എന്താണോ പറഞ്ഞത് എന്താ നീ പറഞ്ഞത് മൂത്താപ്പനെ കുറിച്ചിട്ട് എന്താ പറഞ്ഞത് തിരുത്തി കൊടുക്കണം ബഹുമാനിക്കേണ്ട എല്ലാവരോടുള്ള ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കൽ മാതാപിതാക്കളുടെ ബാധ്യതയാണെന്ന് ഒസ്സാലി മാം റഹിമുള്ള ഹിയഉലുമുദ്ദീനിൽ കാണാം എന്നാലേ കുട്ടികൾ നന്നാവുള്ളൂ ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കിട്ടേണ്ട അവകാശം മാത്രം നമ്മുടെ സിസ്റ്റങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നിടത്ത് നമ്മൾ പിറകോട്ട് പോയി അപ്പോൾ കുട്ടികൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഉണ്ടെങ്കിലും ഇന്ന നമ്പറിലേക്ക് വിളിക്കാം കേസ് കൊടുക്കും അങ്ങനെ ചെയ്യുമെന്ന അവകാശത്തിൻ്റെ മേൽ അവർ മുകളിൽ കയറി പറഞ്ഞു